ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ന്യൂസ് 18-ൽ ഒരു ചർച്ച വന്നു. നമ്മുടെ mukesh MLA രാജിവെക്കണോ അല്ലെങ്കിൽ mukesh MLA ചെയ്ത തെറ്റെന്താണെന്നതിനെ പറ്റിയിട്ട് നമ്മുടെ രാഹുൽ ഈശ്വറും അതേപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി വീണ എസ് നായരും പിന്നെ രാഷ്ട്രീയ നിരീക്ഷകനും പിന്നെ നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ഒരു പാർട്ടി നേതാവൊക്കെ വന്നിരുന്ന ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ സമയത്ത് രാഹുൽ ഈശ്വർ കൊടുത്ത മറുപടിയൊക്കെ ഒന്ന് കേട്ടു വേണം. വീണ എസ് നായരൊക്കെ ഉരിഞ്ഞു പോകുന്നൊരവസ്ഥയായിരുന്നു അവിടെ. വീണ എസ് നായർ ഒരാൾക്ക് പോലും ഒരു അവസരം കൊടുക്കുന്നില്ല സംസാരിക്കാൻ. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുകയും രാഹുൽ ഈശ്വർ ഒരു കാര്യം പറയുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിന് വേണ്ടുന്നുള്ള റിപ്ലൈ അല്ല ഈ വീണ എസ് നായർ എന്ന് പറയുന്ന ആൾ കൊടുക്കുന്നത്. ആൾ കൊടുക്കുന്ന ഒരു ബന്ധമില്ലാത്ത പല കാര്യങ്ങളും അങ്ങ് വിളിച്ചു പറയാണ്. എന്നിട്ട് അതിജീവത എന്ന് സ്വയമേ പേരിട്ട് വിളിക്കുകയും ഒരു എന്താ പറയുക, പീഡനത്തിനിരയായി എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്ത ഉടനെ തന്നെ അതിജീവതയാക്കുന്നു. പരാതിക്കാരിയല്ലേ ആക്കേണ്ടത്? ഒരു പുരുഷൻ പരാതി കൊടുത്ത ആദ്യം എന്താ ആക്കുന്നത്? പരാതിക്കാരൻ. അല്ലാണ്ട് പുരുഷനെ അതിജീവിത എന്ന് ആരും വിളിക്കാറില്ലല്ലോ, അല്ലെ അതിജീവിക്കുന്നവൻ എന്നൊന്നും ആരും വിളിക്കാറില്ലല്ലോ. അപ്പോ ഇതാണ് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് വാദിക്കാൻ കുറെ ഫെമിനിസ്റ്റുകളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഈ പറയുന്ന നമ്മളെ പോലുള്ള ആളുകൾക്ക് ചോദിക്കാനും പറയാൻ ആളില്ലാതെ വരുന്നൊരു അവസ്ഥയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ ഇപ്പൊ നിലകൊള്ളുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ രാഹുൽ ഈശ്വർ കൊടുത്ത ചുട്ട മറുപടിയൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വാർത്തകൾ നമ്മൾ ദിവസവും എത്ര വാർത്തകളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിരുന്ന് ഇടതുപക്ഷ നിരീക്ഷകനായാലും ശ്രീ രാഹുൽ ഈശ്വർ ആയാലും നിരന്തരമായി ഈ ചർച്ച തുടങ്ങിയ നിമിഷം മുതൽ ഇവർ രണ്ടുപേരും ആ സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്?
അവർക്ക് ക്രെഡിബിലിറ്റി ഇല്ല ചോദ്യം ചെയ്യാൻ.
ഇതുപോലുള്ള ആളുകളുടെ സംസാരം അല്ല, ഞാൻ പറയട്ടെ, അങ്ങ്
അവരുടെ ക്രെഡിബിലിറ്റി എന്താണെന്നേ എനിക്ക് ഞാൻ പറഞ്ഞാൽ തീരുമോ?
അതല്ലേ പറഞ്ഞത്, രാഹുൽ ഈശ്വർ ഒരു സത്യം തുറന്നു പറഞ്ഞു.
ഒരു അഭിഭാഷകനാണെന്നാണ് ഞാൻ മനസ്സിലാകുന്നത്.
പലരും പറയാൻ ആഗ്രഹിച്ചൊരു സത്യം രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോ അദ്ദേഹം പ്രതിയായി.
അങ്ങൊരു അഭിഭാഷകനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ അത്
താങ്കളുടെ ഓഫീസിലേക്ക് പോക്സോ അതിജീവിതയായിട്ടുള്ള ഒരു പെൺകുട്ടി വന്ന് അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോ അവിടെയും ഇതേ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സാധനം വെച്ചായിരിക്കുമോ താങ്കൾ ആ കേസിനെ
അതിജീവിതം ആര് തീരുമാനിക്കും? ഞാനങ്ങ്
ഇത്
തൂക്കുന്നത്, ആ
തീരുമാനിക്കുവോ?
പോക്സോ
പ്രതിയെ ജയിൽ
അല്ലല്ല, ഒരു
അതിജീവിതമൊന്നും അല്ലല്ലോ, 15
ചെയ്യുന്നത്?
സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ല,
വർഷമായിട്ടുള്ള സംഭവമല്ലേ
അങ്ങ് പറയൂ, അങ്ങൊരു
ഒരു പരാതിക്കാരി വന്നാലേ ഞാനങ്ങ് അതിജീവിതം തീരുമാനിക്കുവോ?
അഭിഭാഷകൻ കൂടിയാണല്ലോ. നിങ്ങൾ ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേരളത്തിലെ
അല്ലല്ല, അല്ല, വീണയാണോ അതിജീവിതം തീരുമാനിക്കുന്നത്? പരാതിക്കാരി അതിജീവിതമൊന്നുമല്ല. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
സ്ത്രീകൾ, ഞാൻ പറയട്ടെ, കേരളത്തിലെ ഡെക്കറേഷൻ വേണമല്ലോ, ഡെക്കറേഷൻ വേണ്ടാന്ന് തീരുമാനിക്കാൻ താങ്കൾ ആരാണ്?
പരാതിക്കാരി അതിജീവിതയല്ല, കംപ്ലൈനന്റ് സർവൈവർ അല്ല. എങ്ങനെ ഡെക്കറേഷൻ കൊടുക്കും? ശരിയാണ്. ചോദ്യം ചോദിച്ചോട്ടെ വീണ, കഴിഞ്ഞ എന്റെ അവസരമല്ല, ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
തീരുമാനിക്കുന്നത്.
കൂടെ നിൽക്കുന്ന ഒരാൾക്കെതിരെ വ്യാജ പരാതി വന്നിട്ട് അയാളെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി പിന്നെ എന്തിനാ?
അല്ല, ഇവിടെ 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 നേരത്തെ ഇവിടെ ഇവിടെ ഇവിടെ
അതായത് കൂടെ നിൽക്കുന്ന ഒരുത്തനെതിരെ വ്യാജ പരാതി വന്ന് കള്ളപ്പരാതിയാണെന്ന് കണ്ട് അയാൾക്ക് പല SMS അയച്ചു, കാശ് ചോദിച്ചു.
അല്ല, ഞാൻ നിങ്ങളോട് ഒരു കാര്യം നേരത്തെ ഇവിടെ ശോഭാ ജാനുവായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തി ചെന്നെത്താവുന്ന ഒരു സ്ഥലമാണോ അത്?
വീണ ഒരു മറുപടി പറയല്ലേ? വീണയ്ക്ക് എപ്പോഴും സംസാരിക്കണോ? വീണ ഒരു മറുപടി പറഞ്ഞോട്ടെ. അതായത് വീണ ഒരു മറുപടി പറയട്ടെ, വീണ മറുപടി പറയട്ടെ.
സത്യത്തിൽ ചിരിക്കാൻ തോന്നുകയാണ് കേട്ടോ ശ്രീ രാഹുൽ ഈശ്വറിനെ.
ഈ എത്ര പേർക്കെതിരെ വ്യാജ പരാതി കൊടുത്തു?
കണ്ടൻഷൻസ് ഒക്കെ കേട്ടിട്ട്.
വീണ മറുപടി കേൾക്കൂ. വീണയ്ക്ക് ദണ്ണ ഉണ്ടായോ? ന്യൂസ് 18 ഇരുന്നിട്ട് വേറൊരു പോക്സോ പെൺകുട്ടിയുടെ പേര് ഈ പരാതിക്കാരി പറഞ്ഞില്ലേ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
വീണ കേൾക്കൂ, എപ്പോഴെങ്കിലും കേൾക്കുകയും കൂടെ ചെയ്യൂ. ഈ ന്യൂസ് 18 ചാനലിൽ ഇരുന്നിട്ട് അവർക്കെതിരെ പോക്സോ കേസ് പറഞ്ഞ പെൺകുട്ടിയുടെ പേര് ഈ സ്ത്രീ പറഞ്ഞു. ഈ സ്ത്രീക്കെതിരെ എന്തേ വനിതാ പ്രവർത്തകർക്കൊന്നും വേദന തോന്നാത്തത്? എന്താ പോലീസ് FIR ഇടാത്തത്? അത് കോഗ്നൈസബിൾ ഒഫൻസ് അല്ലേ? അത് ഈസി ആയിട്ട് പോലീസിന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ലേ?
അല്ല അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ,
ന്യൂസ് 18 ലൈവില്ലേ? എന്താ ഇടാത്തത്? ഇടാത്തതിന്റെ കാരണം ഈ നാട്ടിൽ പുരുഷനെ എങ്ങനെയെങ്കിലും വേട്ടയാടിയാൽ.
അല്ല, അങ്ങനെ
ഇനി മറുപടി പറയട്ടെ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുക്കട്ടെ. ആര് പറഞ്ഞു കേസെടുക്കണ്ട എന്ന്?
വീണയ്ക്ക് ഒരു മണിക്കൂർ സംസാരിക്കണോ? അങ്ങനെയാണ്. നല്ല വാക്കിന് നന്ദി. സാറിനോട് ഒരു കാര്യം മാത്രം സാറേ, വ്യാജ പരാതിയാണെന്ന് നമുക്ക് എല്ലാം അറിയാം. അങ്ങനെ വ്യാജ പരാതി വന്നിട്ട് കൂടെ നിൽക്കുന്നതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടികളൊക്കെ എന്തിനാ അടക്കം അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളിൽ വേണ്ട രീതി വന്നില്ല. നമ്മുടെ കൂടെയുള്ള ആണുങ്ങളെ ബലി കഴിച്ചുകൊണ്ടാവരുത് നമ്മളുടെ പ്രകോപനം കാണിക്കേണ്ടത്.
അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ, പുരുഷ അസോസിയേഷനിലേക്ക് ആള് കൂട്ടുവാനുള്ള ശ്രമമാണ് രാഹുൽ ഈശ്വർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാറേ, ഇത് പുരുഷ അസോസിയേഷൻ, ഇവര് നീതി
താങ്കളും അതിൽ പോയി വീഴുകയാണ്. താങ്കളും അതിൽ പോയി വീഴുകയാണ്.
അല്ലല്ലല്ല, ഞാൻ ഇതിനകത്ത് നിക്ക് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം
നിഷേധിക്കപ്പെട്ടവരാണ്. ഇവര് നീതി നിഷേധിക്കപ്പെട്ടവരാണ്. ഇവർക്ക് ന്യായം നിഷേധിക്കപ്പെട്ടവരാണ്. ഇവര് വ്യാജ പരാതിയുടെ പേരിൽ അകത്ത് പോണ്ടി വരുന്നവരാണ്. അത് ജയസൂര്യയാകാം, മുകേഷ് ആകാം, ഇടവേള ബാബു ആ മരിച്ച.
രാഹുൽ, ഒരു നിമിഷം.
ചേച്ചി മൂഞ്ചി ഗൈസ്. അതായത് വീണ എസ് നായർ എന്തൊക്കെയോ ഡയലോഗ് അടിക്കാൻ വന്നതാണ്, പക്ഷെ എല്ലാം കൂടെ അടിച്ച് അങ്ങ് രാഹുൽ ഈശ്വരൻ കൊടുത്തു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒന്നും പറയാനില്ല. ചോദിക്കുന്നതിനല്ല മറുപടി പറയുന്നത്, എന്തൊക്കെയോ വായി തോന്നിയൊക്കെ വിളിച്ച് പറയണം. എങ്ങനെയാലും രക്ഷപ്പെടണ്ടേ, രാഹുൽ ഈശ്വരന്റെ മുന്നിൽ പിടിച്ചേക്കാൻ പറ്റത്തില്ലെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി. എന്നിരുന്നാൽ പോലും എന്തൊക്കെയോ പറഞ്ഞ് നിന്നിട്ടൊന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ എന്തൊക്കെ കഷ്ടമാണ്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സ്ത്രീയെ അംഗീകരിക്കുകയും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും പുരുഷനെ അതൊരു സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പൊ ഈ ഒരു കാലഘട്ടം നമ്മൾ മാറ്റേണ്ടതായിട്ട്, ഈ ഒരു കാലഘട്ടവും നമുക്കതിനെ പഴിക്കാൻ പറ്റത്തില്ല. ഈ ഒരു അവസ്ഥാന്തരത്തെ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് മാറിയില്ലെങ്കിൽ ഇനിയും പല പ്രശ്നങ്ങൾ ഇതുപോലെ ഉയർന്നു വരും, പല ആളുകളുടെയും പേര് വരും, അവർക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പൊ ഇതിനെയൊക്കെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുരുഷ കമ്മീഷൻ വരേണ്ടത്. അതേപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഇതുപോലെ സംസാരിക്കാൻ രാഹുൽ ഈശ്വരനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവട്ടെ. നമുക്ക് ഇനിയും കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ഈ ഫെമിനിസ്റ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്നും അവരുടെ ആ ഒരു ക്രെഡിബിലിറ്റി എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാണാം. ഓക്കെ.